മുഹമ്മദ് ഷമിയും രോഹിത്തും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെത്താൻ ഇന്ത്യയുടെ സാധ്യത മങ്ങിയതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ. വീഡിയോ നല്ലതാണെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് വന്നാൽ, മുഹമ്മദ് ഷമി മൂന്നാം ടെസ്റ്റിൽ ടീമിൽ എത്തുമോ എന്ന് ചോദിച്ചപ്പോൾ രോഹിത് പറഞ്ഞത് ഷമിക്ക് വേണ്ടി വിൻഡോ ഓപ്പൺ ആണ് എന്നാണ്. അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നവർ ഓക്കെ പറഞ്ഞാൽ അപ്പോൾ തന്നെ ഷമി ടീമിനൊപ്പം ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ത്യ ന്യൂസിലൻഡ് പരമ്പരയ്ക്കിടെ ഇതേ ചോദ്യം രോഹിത് ശർമ്മയോട് ചോദിച്ചപ്പോൾ ഷമി നൂറ് ശതമാനം ഫിറ്റല്ല എന്നായിരുന്നു മറുപടി. രോഹിത്തിന്റെ ഈ മറുപടി ഷമിയെ ചൊടിപ്പിച്ചു. ബാംഗ്ലൂരിൽ നാഷണൽ cricket അക്കാദമിയിലുള്ള ഷമി രോഹിത് തന്നെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ ഇഷ്ടക്കുറവ് പ്രകടിപ്പിച്ചു. രോഹിത്തും ഷമിയും തമ്മിൽ കണ്ടുമുട്ടിയ സമയത്താണ് ഇത്തരത്തിൽ ഷമി പ്രതികരിച്ചത്. സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും വെടിക്കെട്ട് പ്രകടനം നടത്തിയിട്ടും ഷമി ഇന്ത്യൻ ടീമിൽ എത്താത്തതിന്റെ ഒരു കാരണമായി ഈ സംഭവത്തെ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് വന്നാൽ, ഡബ്ല്യു ടി സി പോയിന്റ് ടേബിളിൽ ഓസ്ട്രേലിയയെ പിന്തള്ളി സൗത്ത് ആഫ്രിക്ക ഒന്നാം സ്ഥാനത്തെത്തിയതോടെ ഇന്ത്യയുടെ പ്രതീക്ഷകൾ ഏറെക്കുറെ അസ്തമിച്ചു. ഇനി ഫൈനലിലെത്തുക എന്നത് ഇന്ത്യക്ക് നിസ്സാര ടാസ്ക് അല്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഇനിയുള്ള മൂന്ന് മാച്ചുകളും ജയിക്കുക എന്ന ഹിമാലയൻ ടാസ്ക്കാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. മൂന്നിലും ജയിച്ചാൽ ഇന്ത്യക്ക് ഫൈനലിലെത്താം. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ മറ്റ് ടീമുകളുടെ റിസൾട്ട് നിർണായകമാകും. അപ്പോഴും ഇന്ത്യയുടെ സാധ്യത വിരളമാണ്. കഴിഞ്ഞ രണ്ട് തവണയും ഫൈനലിൽ ഇന്ത്യ എത്തിയിരുന്നു. ഇത്തവണ ഫൈനലിലെത്തി കിരീടം നേടുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരു അപ്ഡേറ്റ് കൂടി ആഡ് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം സിറാജും ട്രാവിസ് ഹെഡും തമ്മിലുണ്ടായ പ്രശ്നത്തിൽ സിറാജിന് മാച്ച് ഫീയുടെ ഇരുപത് ശതമാനം പിഴ ചുമത്തി. ട്രാവിസ് ഹെഡിന് പക്ഷേ പിഴ ചുമത്തിയില്ല. ഇരുവർക്കും ഓരോ ഡീമെറിറ്റ് പോയിന്റും ലഭിച്ചു. Siraj I C C code of കോണ്ടക്റ്റിലെ section two point one three ലംഘിച്ചു എന്നാണ് കണ്ടെത്തൽ. Abuse of a player, player support personnel, umpire or match referee during an international match എന്നതാണ് ടു പോയിന്റ് വൺ ത്രീയിൽ പറയുന്നത്. ഈ ഒരു ഇൻസിഡന്റിൽ സിറാജിന് മാത്രം പിഴ വിധിച്ച തീരുമാനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.